മീനച്ചിൽ താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുസ്ലിം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികൾക്ക് സ്വയം പ്രതിരോധ പരിശീലനം നൽകി. ഈരാറ്റുപേട്ട നഗരസഭാ ചെയർപേഴ്സൺ സുഹറ അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ പി പി താഹിറ അധ്യക്ഷത വഹിച്ചു. ലീഗൽ സർവീസ് പ്രതിനിധി വി എം അബ്ദുള്ള ഖാൻ, അമ്പിളി മോഹൻ, അൻസാർ അലി, സജന സഫറു, അസ്ന കരീം തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് ട്രെയിനർമാരായ ശിശിരമോൾ, നീതുദാസ് എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
അപ്പൊ സേക്കുട്ടി എന്ത് ചെയ്തു? മാക്സിമം ഇരിക്കാനുള്ള അവസരം കൊടുത്തു, അല്ലേ? എങ്ങനെയൊക്കെ പ്രതികരിക്കാം?
ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല.
എങ്ങനെയൊക്കെ പ്രതികരിക്കാം? എങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റും?
എങ്ങനെ രക്ഷപ്പെടാമെന്ന് പറഞ്ഞു.
തകർന്നു പോയി. രക്ഷപ്പെടാൻ തകർന്നു പോയി. എങ്ങനെയൊക്കെ പ്രതികരിക്കാം? മൂക്കിലിരിക്കായിരുന്നു, ഗ്രൗണ്ട് കൊടുക്കായിരുന്നു, അല്ലേ? കണ്ണി കുത്തായിരുന്നു. എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. അല്ല, അയാളെ നോക്കിക്കൊണ്ടേ അയാളോട് അയാളെന്നാ പറയും? അയാളല്ലെങ്കിൽ അപ്പൊ എങ്ങനെ ചെയ്യാമായിരുന്നു? ഇത്രയൊക്കെ ചെയ്യാമായിരുന്നു.